മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ നമ്മൾ വായിക്കുന്ന ബർത്തമിയൂസിന് കാഴ്ച നൽകുന്ന ദൈവമാണ്. ഈ ബർത്തമിയൂസ് ചെയ്ത രണ്ട് കാര്യങ്ങൾ നമ്മളെ ഒത്തിരി കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ കാര്യം, എല്ലാവരും നിശബ്ദനായിരിക്കുവാൻ ഈ ബർത്തമിയൂസിനോട് പറയുന്നുണ്ട് ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ. അപ്പോൾ ഉച്ചത്തിൽ ബർത്തമിയൂസ് വിളിച്ചു പറഞ്ഞു എന്നാണ്. രണ്ടാമത്തെ കാര്യം, ഈശോ തന്നെ വിളിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ബർത്തമിയൂസ് ചെയ്ത് പുറംകുപ്പായം വലിച്ചെറിഞ്ഞു അവനെ അനുഗമിച്ചു അവൻ്റെ അടുത്ത് പോയി എന്നാണ് പറയുക. നമ്മുടെ ജീവിതത്തിലും പുലർത്തേണ്ട രണ്ട് കാര്യം ഇതാണ്. ഉച്ചത്തിൽ ദൈവത്തെ വിളിക്കുക. പലതും നമ്മളെ നിശബ്ദരാക്കാൻ നമ്മളെ നോക്കും. പക്ഷേ ആ സമയത്തൊക്കെ ദൈവത്തെ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറയാനും വിളിച്ചപേക്ഷിക്കാനും പ്രാർത്ഥനയിലൊരു സ്ഥിരതയുണ്ടാകാൻ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, പലതും നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടതുണ്ട്. പുറംകുപ്പായും പലതുമാണ് നമ്മുടെ ജീവിതത്തിൽ. പലതും ഉപേക്ഷിച്ച് തമ്പുരാൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ, സ്ഥിരതയോടെ പ്രാർത്ഥിച്ച് പലതും ഉപേക്ഷിച്ച് തമ്പുരാൻ്റെ അടുക്കിൽ നമ്മൾ ചെന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.